Hi friends, welcome to my channel Salam Kamba വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുണ്ടാക്കാൻ പോകുന്നത് കോളിഫ്ലവർ കൊണ്ടുള്ള ഒരു ഗ്രേവിയാണ്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാൻ പോകുന്നത് നോക്കാം. കോളിഫ്ലവർ ഗ്രേവിക്ക് ആവശ്യമായ സാധനങ്ങൾ: ഒരു 2 വലിയ ഉള്ളി, 2 തക്കാളി, കറിവേപ്പില, കുറച്ച് ചിക്കൻ മസാല, ഗരം മസാല പൊടി, പട്ട, കറാമ്പു, ഏലക്ക. അതുപോലെ കോളിഫ്ലവർ നല്ല വൃത്തിയായി കഴുകി ചുടുവെള്ളത്തിൽ മഞ്ഞൾപ്പൊടിയിട്ട് വേവിച്ച് വെച്ചതാണ്. അതുപോലെ മല്ലി, പുതിന, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി അരച്ച പേസ്റ്റ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പട്ട, കറാമ്പു, ഏലക്ക ഇട്ട് കൊടുക്കാം. 2 വലിയുള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. തക്കാളിയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണ് മുളക് പൊടി, ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. അര ടീസ്പൂണ് ഗരം മസാല പൊടി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, മല്ലി, പുതിന, വലിയ ജീരകം അരച്ച പേസ്റ്റാണ് കേട്ടത്. അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് നമുക്ക് വെള്ളത്തോടെ ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഗ്രേവി പരുവായിട്ടുണ്ട് ഇതാ. ഇനി ഇത് നന്നായി ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്ക് കോളിഫ്ലവർ ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഗ്രേവി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പാതി വേവാക്കി വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇതാ നമുക്കിതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. കോളിഫ്ലവർ ഗ്രേവി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ചെറിയ തീയിൽ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Salam Kamba vlog എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.